ഹലോ ഗൈസ്, ഒരു വീഡിയോ കണ്ട് രേണുസുധിക്ക് റീ എൻട്രി ബിഗ് ബോസിലേക്ക്. എന്താ ഗൈസ് നിങ്ങളുടെ ഒരു അഭിപ്രായം? നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, തള്ളി മറിക്കുകയാണ്, ഉള്ള കാര്യം പറയാലോ, തള്ളി മറിക്കുകയാണ്. നമ്മൾ രേണുസുധീനെ പുറത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. Renu Sudhi ബിഗ് ബോസിനുള്ളിൽ കയറിയപ്പോഴും അത് അവരുടെ ലൈഫിനെ നല്ല രീതിയിൽ മാറ്റും എന്നതുകൊണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ അവർ നല്ല രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടാക്കുകയും ആ നാട്ടുകാരെ കുറ്റം പറയാണ്ടിരിക്കുകയും പോസിറ്റീവായിട്ടൊരു വൈബ് അവിടെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്തിരുന്നു. രേണുസുധിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് അപ്പോഴും, അതായത് ഇത്രയും ആൾക്കാരെ വോട്ട് വെറുതെ കളഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ ചെറിയൊരു ഇടങ്ങേറ് മാനസികമായിട്ട് എനിക്കുണ്ടായിരുന്നെങ്കിലും നമ്മളെ വോട്ട് കൊടുത്തിട്ട് രേണുസുധീനെ സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ ഉണ്ടായിരുന്നു. രേണുസുധീനെ അക്ബർ ചീത്ത വിളിച്ചപ്പോഴും ആര് അവരെ എതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ രേണുസുധീനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓവറായിട്ട് തള്ളി മറിക്കുന്ന പോലെ എനിക്ക് തോന്നി. രേണുസുധിക്ക് റീ എൻട്രി ബിഗ് ബോസിലുണ്ടാവുമെന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന കാര്യം എന്താ വെച്ചാൽ രേണുസുധീന് ബിഗ് ബോസിൽ ഇപ്പോൾ ആവശ്യമില്ല. പോകുന്ന തുടക്കത്തിൽ അവരവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ഒരു വൈബേ അല്ല ഇപ്പോൾ ബിഗ് ബോസിൽ. എൻ്റെ ഒരു അഭിപ്രായമാണ് കേസ്, നിങ്ങൾക്ക് എതിരെ അഭിപ്രായം ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ മുൻവിധികളൊക്കെ മാറ്റിയിട്ട് ഒന്ന് ന്യൂട്രലായിട്ട് ആലോചിച്ച് നോക്കി. അവിടെ നല്ല രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങളോട് പ്രതികരിക്കുന്ന ആളുകളെയാണ് അവിടെ വേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ ബിഗ് ബോസിൽ സംഭവിച്ചു നോക്കി നോക്കി. അവിടെയുള്ള കുറേ പാഴ് അവിടെ പോയി, അവിടെയുള്ള കുറേ പാഴ് വസ്തുക്കളുണ്ടായിരുന്നു, കുറേ പോയി, ആളുകളുണ്ടായിരുന്നു, കുറേ പോയി. അതിലൊരാളായിരുന്നു രേണുസുധി. രേണുസുധിക്ക് വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശരിയാണ്. നമ്മൾ അതൊക്കെ മാറ്റി വയ്ക്കും. നമ്മൾ ബിഗ് ബോസ് എന്നുള്ളൊരു സംഗതിയെ വെച്ചുകൊണ്ട് പറയുന്ന സമയത്ത് അവിടെ രേണുസുധിയുടെ ഇപ്പം ആവശ്യമില്ല. ഇനി അവിടെ അഥവാ അവർ തിരിച്ചു പോവുകയാണെങ്കിൽ അത് എന്തിൽ വിളിക്കും? ഇവിടെ ശാരിക പുറത്തേക്കുണ്ടല്ലോ, ശാരികനെ പോലുള്ള ഒരാളെ ഒഴിവാക്കിയിട്ട് രേണുസുധീനെ തിരിച്ചെടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കേസ്? അങ്ങനെ തിരിച്ചെടുക്കുകയാണെങ്കിൽ കൃത്യമായി കൂടെ ഉദ്ദേശിച്ച് ബിഗ് ബോസ് ഉണ്ടായിരിക്കും. പിന്നെ അവിടെ പോയിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഈ അയക്കിൻ്റെ മക്കളെ കാണണം പറഞ്ഞിട്ട് കരഞ്ഞ് ബഹളം വെച്ചുള്ള കാര്യം എന്താണ്? നാട്ടുകാരെ തെറിയൊക്കെ കൊണ്ടുവരും ബിഗ് ബോസ്, എല്ലാവരും കൂടി ബിഗ് ബോസിന് കത്തെഴുതും. അങ്ങനെ പല കാര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും ഇല്ലേ? ഇപ്പോൾ അവിടെ അനീഷുണ്ട് കണ്ടൻറ്റ് കൊടുക്കാൻ, അനുമോളുണ്ട്, ജിസൈലുണ്ട്, അതുപോലെ ബിന്നി അടക്കപ്പോൾ ഗെയിം തുടങ്ങിയിരുന്നു. ഓക്കെ, അതുപോലെ ലക്ഷ്മി ഇപ്പോൾ നെഗറ്റീവായിട്ട് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ അവൾ ഉണ്ടാക്കിയാണല്ലോ, മറ്റേ ആദില നൂറയുമായി ബന്ധപ്പെട്ടൊരു സംഗതി. പക്ഷെ അത് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ വേറെ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. വൈൽഡ് കാർഡുകളൊക്കെ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴുള്ള ആളുകൾക്ക് മൊത്തം ബിഗ് ബോസിൽ നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവരാ. നിങ്ങളൊരു കാര്യം വെച്ചാൽ ആ ശാരികയൊക്കെ റീ എൻട്രി കൊടുക്കണമെങ്കിൽ കൊടുക്കേണ്ടത് ശാരികയ്ക്കാണെന്നാണ് കേസ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ശാരിക അവിടെ ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ഇടപെടാൻ പറ്റുമെന്നാണ്. പക്ഷേ അവർ കാര്യങ്ങളോട് ഇടപെടാണ്ട് ചുമ്മാ അങ്ങനെ അന്തം വിട്ടിട്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. അതൊന്ന് ഒഴിവാക്കാനുള്ള സ്വാഭിമാനമാണ്. അവ എന്തുണ്ടേണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് മനസ്സിലാവത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, Renu Sudhi big ബോസിൽ റീ എൻട്രി വന്നാൽ പോകുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിളിക്കുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വിളിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വിളിക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള റീസൺ വേണം, വളരെ സ്ട്രോങ് ആയ റീസൺ. അവരവിടുന്ന് പുറത്താക്കാനുള്ള സ്ട്രോങ് ആയ റീസൺ. ഇപ്പോൾ വാക്കൗട്ട് ചെയ്തു എന്ന് പറഞ്ഞു, ശരിയാണ്, അതൊരു പുറത്താക്കിയ പോലെ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ബിഗ് ബോസിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ പുറത്താക്കുകയാണ് ചെയ്തത്. അത് കുത്തിയെ മുറിച്ച് പുറത്താക്കിയില്ല എന്നേ ഉള്ളൂ. വരൂ നമുക്ക് പുറത്തേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട്, അതായത് രേണുസുധിയുടെ റിക്വസ്റ്റ് അവരെ അക്സെപ്റ്റ് ചെയ്തു എന്ന് വെച്ചാൽ അവർ പുറത്താക്കുക തന്നെ ചെയ്തത്. എവിക്ഷൻ എന്നുള്ള രീതിയിൽ ചെയ്തില്ല എന്നുള്ളൂ. അവർക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, അതവരെ കഴിവുകേടാണ്. രേണുസുധിയുടെ മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബിഗ് ബോസും രേണുസുധിയും ഒക്കെ ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണത്. ഓക്കെ, മനസ്സിലാവുണ്ടോ? സംഗതി ക്ലിയർ ആവുണ്ടോ? അത് അവരുടെ കഴിവുകേടാണ്, രേണുസുധിയുടെ എന്നല്ല. നിങ്ങൾ രേണുസുധീനെ കുറിച്ച് പറയുമ്പോൾ ഞാനും രേണുസുധീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ നമ്മൾ രേണുസുധീനെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വൈകാരികമായ രീതിയിൽ ഇതിനെടുക്കണ്ട. ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായ രേണുസുധി ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിൻ്റെ കഴിവുകേടാണ് അവിടെ നിൽക്കാൻ പറ്റണില്ല എന്നുള്ളത്. അതവർക്ക് വ്യക്തമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാരണം ഉണ്ടായിരുന്നു എന്തുകൊണ്ടാണ് നിൽക്കാൻ പറ്റാണ്ടിരിക്കുന്നത്. അത് കഴിവുകേടാണ്, ഒരു തരത്തിൽ പറഞ്ഞാൽ ഗതികേടാണ്, നിവൃത്തികേടാണ്. എങ്ങനെ എടുത്താലും ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ കോമ്പിറ്റൻസി കുറവാണ് എന്നാണ് അർത്ഥം. രേണുസുധി എന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിന് കോമ്പിറ്റൻസി കുറവാണ് എന്നാണ് അതിനർത്ഥം. അവിടെ നിൽക്കാനുള്ള ചാറില്ല. ക്ലിയർ ആവുണ്ടോ? ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഞാൻ ആകെ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ട്, ഇമോഷണലി ഡൗൺ ആയിട്ട്, ആകെ പ്രാന്തായിട്ട് എന്താ നിങ്ങൾക്ക് അറിയാണ്ട് എനിക്ക് വിചാരിക്കാം, ഒരു പ്രസംഗ മത്സരമാണ് വിചാരിക്കാം. എനിക്കൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ അയ്യോ എനിക്ക് ഞാൻ അങ്ങനെ പ്രാന്തായിട്ട് കയറുന്നത് അതുകൊണ്ട് എനിക്ക് പറ്റാത്തതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാനും വേറൊരു 10 പേര് കൂടി മത്സരിക്കണം വിചാരിക്കാം, മൊത്തം 11 കണ്ടസ്റ്റൻസ് ആണെങ്കിൽ എൻ്റെ കഴിവുകേടാണ് എനിക്ക് ആ പ്രസംഗിക്കാൻ പറ്റണില്ല എന്നുള്ളത്. ക്ലിയർ ആവുണ്ടോ? അത് എത്ര സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ, എൻ്റെ ട്രോമ പറഞ്ഞുകൊണ്ടോ, എൻ്റെ പാസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസോ എൻ്റെ ആങ്സൈറ്റീസ് ഒന്നും അവിടെ പരിഗണിക്കപ്പെടില്ല ആസ് എ കോണ്ടസ്റ്റൻറ്റ്. അങ്ങനെയാണ് നോക്കുക, ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രേണുസുധീനെ ഇന്നത്തെ ഒരവസ്ഥയിൽ ബിഗ് ബോസിൽ ആവശ്യമില്ല എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. രേണുസുധീനെ വീണ്ടും ബിഗ് ബോസിലേക്ക് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ പൊട്ടന്മാരൊന്നല്ല ബിഗ് ബോസിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും രേണുസുധി ഹാപ്പിയായിട്ടിരിക്കുക എന്നൊരു പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞാനത് കണ്ട് ഞാൻ ഒരു കമൻറ്റ് ഇന്ന് കണ്ടതാണ്. രേണുസുധി ബിഗ് ബോസിൽ ഇരിക്കുമ്പോൾ വളരെ ട്രോമയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്ത് വന്ന് അപ്പം മുതൽ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നത് അവർ ട്രോമയൊക്കെ ഇപ്പോൾ മാറി വന്ന്. ഞാനതിനെ ജഡ്ജ് ചെയ്യാൻ ആളല്ല, പക്ഷേ ഇതെന്ത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് വന്ന് അവർ ഹാപ്പിയായി അവർക്ക് അവരായിട്ട് നിൽക്കാൻ അവിടെ പറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യം കേട്ടോ. അങ്ങനെ ആലോചിക്കുമ്പോഴൊക്കെ അതായത് അവർക്ക് സന്തോഷം കിട്ടുക, ഒരാൾക്ക് സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ. പക്ഷേ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ബിഗ് ബോസിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നുള്ള രീതിയിൽ ചെയ്യുമോ എന്നുള്ള രീതിയിൽ ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കുമോ? രേണുസുധി ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് രീതിയിൽ അവർക്ക് അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നു, ഇതിനുള്ള സാധ്യത ഉണ്ടായിരുന്നു, രേണുസുധിക്ക് ബിഗ് ബോസ് വിന്നറാവായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഞാനത് സമ്മതിക്കൂല.
മെൻ്റലി ഞാൻ സമ്മതിക്കൂല ഇൻ the sense ഞാൻ പെർമിറ്റ് ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു തരുന്നത് ആ ഒരു ലോജിക്കിനെ എനിക്ക് എൻ്റെ ബ്രെയിനിലേക്ക് എടുക്കാൻ സാധിക്കൂല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആ അനീഷിനെ പോലുള്ള ആളുകളുടെ ഒരു വരവ് നോക്കി, അത് പിന്നെ വേറൊരു കാര്യം, ശൈത്യ പോലുള്ള ഒരു നല്ലൊരു അടിപൊളി ഒരു കോണ്ടസ്റ്റൻറ്റ് പുറത്ത് നിൽക്കുകയാണ്. രേണുസുധി ഇപ്പോൾ പുറത്താണ്, ശൈത്യ പുറത്താണ്. ഞാൻ വെച്ച് നോക്കുമ്പോൾ അതിൽ ഇത്രയും ആളുകൾ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇല്ലാത്തൊരു കോമ്പിറ്റൻസി എന്താണ് രേണുസുതിക്കുള്ളത് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് ലെവലിൽ? എനിക്കത് മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ബിഗ് ബോസിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അടിച്ചിരുന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. രേണുസുധി നമ്മൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ നമുക്ക് തോന്നിയത് രേണുസുധി അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നതാണ്, അതേപോലെ അവിടെ കളിക്കുന്നതാണ്. പക്ഷേ അവിടുത്തെ സംഗതി മാറി, ഗോത മാറി, അത് ബിഗ് ബോസ് ഹൗസാണ്, ഒക്കെ വ്യത്യാസമുണ്ട് ഇല്ലേ? അപ്പോൾ അതാണ് കേസ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് രേണുസുതിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ അല്ല, ദയവ് ഇത് അങ്ങനെ എടുക്കരുത്. നിങ്ങൾ ആ രേണുസുതിനെ കുറ്റം പറയണവരുത്, അങ്ങനെ എടുക്കരുത് അല്ലേ, അങ്ങനെ എടുക്കരുത്. അതല്ല സംഭവം. ബിഗ് ബോസ് ഹൗസിലെ ഒരു കണ്ടസ്റ്റൻറ്റ്, ഒരു എക്സ് കണ്ടസ്റ്റൻറ്റ് എന്ന രീതിയിൽ രേണുസുധി അവിടെ എന്താണോ ചെയ്തത്, ഇപ്പോൾ ബിഗ് ബോസിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പുറത്തെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ബിഗ് ബോസിലേക്ക് രേണുസുധി പോവുകയാണെങ്കിൽ അതൊരു അധികപ്പറ്റാണ് രേണുസുധിക്ക് ബിഗ് ബോസിൽ നിന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇവർ ബഹളം ഉണ്ടാക്കേണ്ടതൊക്കെ വരും, നല്ല ഇൻ്റലിജൻസ് വെച്ച് ഗെയിം കളിക്കേണ്ടി വരും. അല്ലാണ്ട് അവിടെ പോയിട്ട് സ്വയം അവനവനായിട്ട് നിന്നുകൊണ്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അവിടെ അവനവനായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ രേണുസുധി പറയില്ല എനിക്ക് വേറെ ആളുടെ കാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, അപ്പുറത്ത് ബഹളങ്ങൾ നടക്കുമ്പോൾ അതിൽ ഇടപെടാൻ താല്പര്യമില്ല. സ്വന്തം ലൈഫിൽ എന്തെങ്കിലും കാര്യം വരുമ്പോൾ മാത്രമാണ് അവർ നിലപാടുകളായിട്ട് വരുന്നത്. അത് മോശം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരാൾക്ക് അവർ അവരുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യണമെന്ന് കാര്യം, അവനവൻ്റെ ലൈഫിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരാളെ ബിഗ് ബോസിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ താല്പര്യമില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ ആളുകളെടുത്ത് ഇപ്പോൾ അവിടെ അങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ അഖിൽമാരാറിൻ്റെ കാര്യം എടുത്ത് നോക്കി, അഖിൽമാരാർ സ്വന്തം കാര്യം മാത്രമാണ് നോക്കി, എല്ലാ കാര്യങ്ങളോടും ഇടപെടണം, അപ്പോഴാണ് ആളുകളുടെ നിലപാട് മനസ്സിലാവുള്ളൂ. അതുപോലെ അനീഷിൻ്റെ കാര്യം മാത്രം നോക്കണം, ഇല്ല കാര്യങ്ങളോട് ഇടപെടണ്ട, അപ്പോഴാണ് നിലപാട് മനസ്സിലാവുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇടപെടേണ്ടി വരും, ഒരു കച്ചറയിൽ ഇടപെടേണ്ടി വരും, അതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അല്ലാണ്ട് അവനവനൊരു വിഷയം വരുമ്പോൾ നേരെ ഒരു സാധനം വരുമ്പോൾ അതിനോട് തിരിച്ച് മറുപടി പറയണം, ഇല്ല കാര്യമില്ല. അതൊരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കത് മാത്രം പോരാ. നമ്മളൊരു സ്ട്രഗ്ലിംഗ് സ്റ്റേജിലൊക്കെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലായുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. പക്ഷേ ആ ഒരു സ്റ്റേജിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്ന് പറയുന്ന സമയത്തെങ്കിലും നമ്മൾ മറ്റുള്ള പല കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും, അഭിപ്രായം പറയേണ്ടി വരും, നിലപാടുകൾ എടുക്കേണ്ടി വരും. അത് അപ്പോൾ നമ്മുടെ കുറേ തെറ്റുകുറ്റങ്ങളും നമ്മുടെ പോരായ്മകളൊക്കെ പുറത്ത് വരുന്നുണ്ടായിരിക്കും, അതിനെ അക്നോളേജ് ചെയ്യേണ്ടി വരും. തെറ്റ് പറ്റിയെങ്കിൽ സോറി പറഞ്ഞ് മുന്നോട്ട് വരേണ്ടതൊക്കെ വരും. ഞാൻ ബിഗ് ബോസിലെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, ബിഗ് ബോസിലെ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ പുറത്ത് നിന്നിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്ന സ്റ്റേജിലുള്ള കാര്യമല്ല.
പുറത്ത് നിന്നിട്ട് അവരിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സ്റ്റേജിൽ രേണുസുധിക്ക് വേണ്ടിയിട്ട് പല്ലും നഖവും ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിട്ടുള്ള സംസാരിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചുള്ള മാത്രമാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദയവ് ഇത് നെഗറ്റീവായിട്ട് ആരും എടുക്കരുത്. ബിഗ് ബോസിന് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കുറച്ച് ഒരാഴ്ചയായിട്ട് അവിടെ കാര്യമായ മാറ്റങ്ങൾ ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ബിഗ് ബോസിന് രേണുസുധി ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ബിഗ് ബോസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ രേണുസുധി ബിഗ് ബോസിന് ആവശ്യമുണ്ടായിരുന്നു. കാരണം പൊന്മുട്ടയിടുന്ന താറാവ് എന്നൊക്കെ പോലുള്ള രീതിയിൽ ഒരാളാണ് രേണുസുധി. കാരണം വ്യൂസ് TRP ഒക്കെ ഭയങ്കരമായിട്ട് കയറി വരും രേണുസുധിനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ. പക്ഷെ ഇപ്പോൾ അത്യാവശ്യം TRP കൊടുക്കുന്ന സാധനങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞല്ലോ അതിൽ കാരണങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു. അവിടെ പോയിട്ട് ബിഗ് ബോസിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ എന്തിനാണ് ബിഗ് ബോസ് വീണ്ടെടുക്കുന്നതായിരിക്കും ഗൈസ്? അറിയില്ല ഞാൻ എന്തൊക്കെ സംഭവിക്കണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം. ഓ രേണുസുധീനെ കുറ്റം പറഞ്ഞ അങ്ങനെ ആരും വരണ്ട. ഞാൻ രേണുസുധീനെ പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, പക്ഷേ നമ്മൾ ബിഗ് ബോസിൻ്റെ ഒരു കാര്യം കൂടി നോക്കണല്ലോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എപ്പോഴും പറയുമ്പോഴേ രേണുസുധീയുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ രേണുസുധീനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ തോന്നും, നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് കയറി വരണം. അവിടെ അത്രയും ബുദ്ധിമുട്ടിയിട്ട് അവിടെ നിൽക്കുന്ന ടീംസ് ഉണ്ട്. അനീഷ് എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയിട്ട് അവൻ കയറി വന്നവനാ അനീഷ്. അതേപോലെ തന്നെ അവിടെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ പേരെടുത്ത് പറയുമ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഇന്ന ആൾക്കാരുടെ PR വന്നിട്ട് ഞങ്ങളുടെ പേര് പറഞ്ഞില്ല, കണ്ടസ്റ്റൻ്റെ പേര് പറഞ്ഞില്ല എന്ന് ആരും പറയണ്ട. അപ്പോൾ അനുമോൾ ചെയ്ത് തെറ്റോ ശരിയോ എന്നല്ല, ഞാൻ ആ പോയിൻ്റ് അല്ല നോക്കണത്. ലാലേട്ടനും ബിഗ് ബോസും കോ കണ്ടസ്റ്റൻറ്റുകളും എല്ലാവരും കൂടി അവർ ഒറ്റപ്പെടുത്തിയ സമയത്തും അനുമോൾ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന്, അതിന് നിസാര ധൈര്യമല്ല വേണ്ടത്. അവിടെയുള്ള ഗാലറി മൊത്തം എതിരായിരുന്നു, എന്നിട്ട് ഉറച്ചു നിന്ന്. അപ്പം അങ്ങനെ ഒരു അങ്ങനെയുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ ഇടയ്ക്കാണ് രേണുസുധി ഇനി തിരിച്ചു പോണത് അല്ലേ? നിൽക്കാൻ ചാറില്ലാണ്ട് അവിടെ ചാടിപ്പോകുന്നതാണ്. ശരിയാണ്, അവരുടെ ട്രോമേനെ മെൻ്റൽ ഹെൽത്തിനൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു, ഓക്കെ. അത് വളരെ മോശമായിട്ട് എടുക്കണം. ഞാൻ പറഞ്ഞു വന്ന ടോൺ ചിലപ്പോൾ ശരിയായിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ നോക്കണം, ആ കണ്ടസ്റ്റൻറ്റിന് കൊടുക്കുന്ന ഒരു മര്യാദയും കൂടി നോക്കണ്ടേ നമ്മൾ. അപ്പോൾ അതാണ് ഞാൻ ഒരുപാട് വലിയ വീഡിയോ ആയി തോന്നുന്നു കേസ്. അപ്പോൾ അവിടെ കാര്യമായിട്ട് കഷ്ടപ്പെട്ടിരിക്കണ അനീഷ്, അനുമോള്, ജിസേൽ മലയാളം കൂടി അറിയില്ല, എന്നിട്ട് മലയാളം പരമാവധി പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ആര്യൻ നെഗറ്റീവ് സാധനമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, എന്നാലും ആര്യൻ ആ ടാസ്കിലൊക്കെ അവന് പറ്റണ പോലെയൊക്കെ ആ നായടതൊക്കെ ഇട്ട് അവൻ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് അത് തലകുത്തി മറിയിൽ അതും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സ്ട്രെയിൻ എടുക്കുന്നുണ്ട് ഇവരൊക്കെ. അപ്പോൾ രേണുസുധി ബിഗ് ബോസ് പോയിട്ട് എന്ത് സ്ട്രെയിൻ എടുത്തത് എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ കിടക്കുന്നുണ്ട്. എനിക്ക് നല്ല വിഷമമുണ്ട് ആ കാര്യത്തിൽ. രേണുസുധിയുടെ പേഴ്സണൽ ലൈഫ് ഇത് മാറ്റി വെക്കുക. നിങ്ങൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയിട്ട് രേണുസുധി എന്ത് സ്ട്രെയിനാണ് എടുത്തത് എനിക്കതാ മനസ്സിലാവാത്തത്. സ്വന്തം ലൈഫിന് എന്നതിനപ്പുറത്തേക്ക് എന്ത് സ്ട്രെയിനാണ് അവരവിടെ എടുത്തത്? സ്വന്തം രീതി ഇപ്പം അക്ബർ രേണുസുധീനെ എന്തെങ്കിലും പറഞ്ഞു, രേണുസുധീന് മറുപടി കൊടുത്തു, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തു, രേണുസുധി അങ്ങനെ സംസാരിച്ചതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അവരവരെ കാര്യങ്ങൾ വൃത്തിയായിട്ട് പറഞ്ഞു എന്നൊക്കെ ഉണ്ട്. പക്ഷെ വേറൊരു കാര്യത്തിൽ രേണുസുധി ഇടപെട്ടിട്ടുണ്ടോ?
പോസിറ്റീവായ രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് എടുത്തു പറയാവുന്ന രീതിയിൽ ഇല്ലല്ലോ. അപ്പോൾ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ തോൽവിയാണ് Renu Sudhi, ഒരു സംശയവുമില്ല. ജീവിതത്തിൽ അവർ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ലൊരു മോട്ടിവേഷനാണ്, ഇൻസ്പിറേഷനാണ് Renu Sudhi, നല്ലൊരു ഊർജ്ജമാണ്. എനിക്ക് പേഴ്സണലി എന്നെ കാര്യമായി സ്വാധീനിച്ച വ്യക്തികളിലൊരാണ് Renu Sudhi, ഒരു സംശയമില്ല. പക്ഷേ as a Bigg Boss contestant പരാജയമാണ് Renu Sudhi. ഓക്കെ.